നമസ്കാരം. Gods Own T വിയുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് മിഥുനം രാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം രണ്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയുള്ള ശുക്രന്റെ തുലാമാസ രാശിമാറ്റത്തെ പറ്റിയാണ്. അത് മകയിരത്തലയും തിരുവാതിരയും പുണർതത്തിന്റെ മൂന്ന് ഭാഗങ്ങളും ചേരുന്ന ഈ നക്ഷത്രക്കാര ഫലമാണ് നമ്മൾ ഇന്നിവിടെ ചിന്തനം ചെയ്യുന്നത്. ശുക്രൻ മാളവ്യ യോഗത്തോടുകൂടി തുലാം രാശിയിൽ രണ്ടാം തീയതി മാളവ്യ യോഗത്തോടുകൂടി തുലാം രാശിയിലേക്ക് വന്നു കഴിഞ്ഞു. അഞ്ചും രണ്ടും ഭാവാധിപനായ ശുക്രൻ മിഥുനത്തിൽ വന്നു കഴിഞ്ഞു. ഇവർക്ക് പിതൃസ്വത്ത് സ്വന്തമാകും. ലോണുകൾ പാസ്സാകും. സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. മക്കളുടെ മംഗല്യങ്ങൾ നടക്കും. സന്താന ഇല്ലാതെ വിഷമിച്ചവർക്ക് സന്താന ലബ്ധിയുണ്ടാകും. രണ്ടാമത് വിവാഹം ആലോചിക്കുന്നവർക്ക് രണ്ടാം വിവാഹം നടക്കും. കർമ്മരംഗം ശോഭിക്കും. കലാകാരന്മാർക്ക് നല്ല സമയമാണ്. പുതിയ പുതിയ വേദികൾ അവർ കണ്ടെത്തി പുതിയ പുതിയ ഐറ്റംസിലേക്ക് മാറി അവർ നല്ല നിലയിൽ മുമ്പോട്ട് പോകും. ആഡംബര വസ്തുക്കൾ സംഘടിപ്പിക്കാൻ ഇടവരും.
ഗുരുവിൻ്റെ സഹായത്താൽ തൊഴിൽ അഭിവൃദ്ധി ഇവർക്കുണ്ടാകും. പുതിയ ഭൂമി വാങ്ങി വാങ്ങിക്കുവാൻ ഇടവരും. പഴയ വാഹനം മാറി പുതിയ വാഹനം മേടിക്കും. ആശുപത്രിവാസം മാറിക്കിട്ടും. അസൂയയും എതിർപ്പും ഇവരിൽ നിന്ന് വിട്ടുമാറും. മനസ്സിൽ സൂക്ഷിച്ചിരുന്ന പല ആഗ്രഹങ്ങളും ഇവർക്ക് പ്രാബല്യത്തിൽ വരും. തൻ്റെ വ്യക്തിപ്രഭാവം എപ്പോഴും മുമ്പോട്ട് നിൽക്കും. കട ബാധ്യതകൾ മാറിക്കിട്ടും. പഴയ വീട് വിറ്റ് പുതിയ വസ്തു മേടിക്കാൻ ഇടവരും. ദൈവാധീനം പൂർണ്ണമായുണ്ട്. തൊടുന്നതെല്ലാം നല്ല രീതിയിൽ പര്യവസാനിക്കും. ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. അടഞ്ഞുകിടന്ന പല ബിസിനസ്സുകളും രണ്ടാമത് പുനരാരംഭിക്കും. അവിടെ തൊഴിൽ അഭിവൃദ്ധിക്ക് വേണ്ടി ബുദ്ധിമുട്ടിക്കുന്ന പലരെയും പിരിച്ചുവിടാൻ ഇടയാകും. ആലോചിച്ച മംഗല്യം നടക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ വിജയം ഉണ്ടാകും. അവർ പഠിച്ച വിദ്യ അനുസരിച്ചുള്ള വിദേശ ജോലി ലഭിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. പൊതുവെ ഈ നവംബർ രണ്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് നല്ല അനുഭവം ഉണ്ടാകും. ഇതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം രണ്ടാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഇരുപത്തിനാലാം തീയതി വരെ ഇവർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോണിൽ ബന്ധപ്പെടാൻ മറക്കരുത്.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.